നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Saudi അറേബ്യൻ പ്രോ ലീഗിലെ Al Wehda vs Al Nassr മത്സരം ഷെഡ്യൂൾ ചെയ്തിരുന്നത് Saudi സമയം രാത്രി 7 മണിക്കാണ്. എന്ന് പറയുമ്പോൾ ഇന്ത്യൻ സമയം രാത്രി 9:30-നാണ് മത്സരം ആരംഭിക്കേണ്ടിയിരുന്നത്. എന്നാൽ അൽ വെഹ്ദയുടെ താരങ്ങൾ വാമപ്പൊക്കെ നടത്തി തുടങ്ങി, പക്ഷേ Al Nassr താരങ്ങൾ സ്റ്റേഡിയത്തിലേക്ക് എത്തിയില്ല. അങ്ങനെ അവർ വൈകിയതുകൊണ്ട് മത്സരം പിന്നീട് ഒരു മണിക്കൂർ വൈകിയാണ് ആരംഭിക്കുന്നത്. നമ്മളിപ്പോൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്ത് മത്സരം ആരംഭിക്കാൻ ഇനിയും മിനിറ്റുകളുണ്ട്. പക്ഷേ ഇത് എഡിറ്റ് ചെയ്ത് പബ്ലിഷ് ചെയ്യുമ്പോഴേക്കും ഒരു പക്ഷേ കളി ആരംഭിച്ചിട്ടുണ്ടാകും. റോഷൻ Saudi ലീഗ് ഒഫീഷ്യലി ഈ കാര്യം അറിയിച്ചത് എങ്ങനെയാണ്? SPL Competitions Department announces Al Wehda versus Al Nassr match is set to take off at 8 PM local time due to the late arrival of Al Nassr team bus to the match venue എന്നാണ്. അപ്പോൾ അൽ നസറിന്റെ ടീം ബസ് മാച്ച് വെന്യൂവിലേക്ക് എത്താൻ വൈകിയത് കാരണം മത്സരം 8 മണിക്ക്, Saudi സമയം 8 മണിക്ക് ആരംഭിക്കും എന്നാണ് SPL announce ചെയ്തത്. Saudi സമയം 8 മണി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇന്ത്യൻ സമയം 10:30-ന് കളി ആരംഭിക്കും. സംഭവിച്ചത് എന്താണ്? അൽ നസറിന്റെ ബസ് കൃത്യമായ സമയത്ത് സ്റ്റേഡിയത്തിലേക്ക് എത്തിയില്ല. സ്റ്റേഡിയത്തിലേക്കുള്ള യാത്രാമധ്യേ അൽ നസറിന്റെ ബസ് റോഡിൽ ബ്രേക്ക് ഡൗൺ ആയി എന്നാണ് ഇപ്പോൾ സൗദി അറേബ്യൻ മാധ്യമങ്ങളൊക്കെ നൽകുന്ന റിപ്പോർട്ട്. അതുകൊണ്ടാണ് സമയത്ത് അവർക്ക് എത്താൻ കഴിയാതിരുന്നത്. ക്രിസ്ത്യാനോയും സംഘവും ഇപ്പോൾ സ്റ്റേഡിയത്തിൽ എത്തിയിട്ടുണ്ട്. ക്രിസ്ത്യാനോ ആ ബസ്സിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഫ്രസ്ട്രേറ്റഡ് ആണ് എന്നുള്ള അദ്ദേഹത്തിന്റെ മുഖഭാവം വളരെ കൃത്യമായിട്ട് വിളിച്ചു ഓതുന്നുണ്ട്. ഏതായാലും നമ്മൾ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോഴേക്കും മത്സരം ആരംഭിച്ചിട്ടുണ്ടാവും. ഇത് വല്ലാത്തൊരു സ്ഥിതിവിശേഷമാണ്. സ്റ്റേഡിയത്തിലേക്ക് കൃത്യസമയത്ത് ടീമിന് എത്താൻ പറ്റിയില്ല, അതുകൊണ്ട് കളി ഒരു മണിക്കൂർ വൈകിപ്പിക്കേണ്ടി വരുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks.